ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ് vanpayar ularthu. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 1/2 കിലോ വൻപയറാണ്. വൻപയറിൽ അഴുക്കോ പൊടിയോ പെസ്റ്റിസൈഡ്സിൻ്റെ അംശമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം വെള്ളം മാറി നന്നായിട്ടൊന്ന് ഞെരടി കഴുകിയിട്ട് നമുക്ക് പ്രഷർ കുക്കറിലാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. ഈ vanpayar ഞാൻ നേരത്തെ കുതിർത്ത് വെച്ചതൊന്നുമല്ല, ഇപ്പം ഞാൻ കഴുകി എടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 2 വിസിൽ നമുക്ക് പ്രഷർ കുക്കറിൽ വേവിച്ചേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ആ vanpayar കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത് 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു 1.5 ടീസ്പൂണും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അവസാനം പിന്നെ ചേർക്കാമല്ലോ. ഉപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നിങ്ങൾ vanpayar കുതിർത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പുറത്ത് കുക്ക് ചെയ്യുക, പ്രഷർ കുക്കറിലല്ലാതെ. പ്രഷർ കുക്കറിലാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുമ്പം പെട്ടെന്ന് നിർത്തിയിട്ട് ആ പ്രഷർ കംപ്ലീറ്റ് തനിയെ പോകാൻ നിൽക്കാതെ വെയിറ്റ് മാറ്റി ഒന്ന് നോക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. ഇപ്പം ദേ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത്രയും വെള്ളമുണ്ട്. അത് നമുക്ക് ഊറ്റിക്കളയാതെ അത് വറ്റിച്ച് തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും പോവും, ആ വൻപയറിൽ നിന്ന് കിട്ടേണ്ട ഗുണങ്ങളും കുറച്ച് കുറയുകയല്ലേ. ആ വൻപയറിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 30 കൊച്ചുള്ളിയും ഒരു 20 അല്ലി വെളുത്തുള്ളിയുമാണ്. ഇതിന് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് വേണം. കൊച്ചുള്ളി പൊളിക്കാൻ പാടായതുകൊണ്ട് അതിന് പകരം സവാള എടുത്ത് ചതച്ച് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് വറ്റൽമുളകാണ്. ഒരു 8-9 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്, പൊടിഞ്ഞു പോകരുത്. ഇപ്പം നമുക്ക് vanpayar ഉലർത്തിയെടുക്കാനായിട്ടുള്ള കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് എടുത്തു വെച്ചിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചതാണ്. നിങ്ങൾ മിക്സിയിലെ എളുപ്പത്തിന് വേണ്ടി ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പം അരഞ്ഞു പോവും. അതുകൊണ്ട് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് തന്നെ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് സവാളയുള്ളി എടുക്കണം, കൊച്ചുള്ളി പൊളിച്ചുകൊണ്ടിരിക്കാനും ചതയ്ക്കാനും പാടാണെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം, കൊച്ചുള്ളിക്ക് പകരം ഒരു 2 സവാളയുള്ളി എടുത്തിട്ട് വളരെ പൊടിയായിട്ട് കൊത്തിയരിയുക. സവാളയുള്ളി മുറിച്ച് ചതയ്ക്കാൻ നിൽക്കാതെ വളരെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞു കഴിഞ്ഞാൽ അതായാലും മതി. പക്ഷേ കൊച്ചുള്ളിയാണല്ലോ എപ്പോഴും നമ്മൾ കറികൾക്ക് ചേർക്കുമ്പോൾ കൊച്ചുള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷേ ജോലിക്കൊക്കെ പോകുന്നവർക്കും അധികം സമയമില്ലാത്തവർക്ക് ഇത്രയും ഉള്ളി പൊളിച്ച് ചതയ്ക്കുക എന്ന് പറയുന്നത് പാടാണ്. ഇപ്പം നിങ്ങൾ വഴറ്റിയത് കണ്ടല്ലോ, നന്നായിട്ട് അതിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും വഴന്നാൽ മാത്രം പോരാ, അത് രണ്ടിൻ്റെയും സൈഡൊക്കെ ഒരു ഇച്ചിരി ബ്രൗൺ കളറായി വരണം, നല്ലോണം മൂത്തിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വറ്റൽമുളക് ചതച്ചതും മുളക് പൊടിയും ഇടാനായിട്ട്. ഇപ്പം ഇട്ടിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ചതച്ച മുളകും 1 ലെവൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ്. നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വേണം മൂപ്പിക്കാനായിട്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ആ കുരുമുളക് പൊടി തീരെ അങ്ങ് പൊടിയല്ലാതെ നമ്മുടെ കയ്യിലെ മുഴുവൻ കുരുമുളകുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്, ചെറിയ തരികളോടെ. ഈ ഒരു കൂട്ടാനെ vanpayar ഉലർത്തെന്നോ vanpayarmezhukkupurattiയെന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയാം. പക്ഷേ എന്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു കൂട്ടാൻ മാത്രം മതി നമുക്ക് നല്ല തൃപ്തിയായിട്ട് ചോറുണ്ണാനായിട്ട്. ഇച്ചിരി പച്ചമോരോ തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി ചമ്മന്തിയും കൂടെ മാത്രമേ ഉള്ളൂ. നോൺ വെജ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് നോമ്പ് സമയമല്ലേ, ഇപ്പം നോമ്പ് സമയത്ത് നമുക്ക് തൃപ്തിയായിട്ട് ചോറുണ്ണാവുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ആ വെന്ത് നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത വൻപയറും നമ്മൾ വഴറ്റി വെച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഉലർത്തിയെടുക്കണം. ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണം. ഇപ്പം ആദ്യം ചേർത്ത ആ ഉപ്പ് ഇച്ചിരി കുറഞ്ഞു പോയി എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. പക്ഷേ തീരെ അങ്ങ് ഡ്രൈ ആവരുത്. ഇത് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു പരുവം. പക്ഷേ എന്നാൽ ഒരു പയറ് പോലും വേവാതിരിക്കുകയും ചെയ്യരുത്, വെന്ത് പോവുകയും ചെയ്യരുത്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്നതായിരിക്കരുത്. ചെറിയൊരു ആ ഒരു പയറിൽ നിന്ന് ഊറി ഇറങ്ങുന്ന ആ ഒരു വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ബൈൻഡ് ചെയ്ത് ചെറിയൊരു കുഴച്ചിൽ അത്രേ ആകാവുള്ളൂ. ഇപ്പം നമ്മുടെ vanpayar ഉലർത്തൊക്കെ നല്ല പാകത്തിനായി സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ അല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ഈ വീഡിയോയും ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി ബാക്കിയുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസും എൻ്റെ ചാനലും ഒക്കെ പ്രയോജനപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.